Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
Dharmasthala ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധാർമിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും സ്വതന്ത്രരല്ലാത്ത കുറേയധികം മനുഷ്യരുടെ അധികാരികളായി അവിടെ ഹെഗഡെ കുടുംബം മാറിക്കഴിഞ്ഞിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കൊലപാതകം, ബലാത്സംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നതുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ ഓരോന്നായി പുറംലോകം അറിഞ്ഞു തുടങ്ങുകയാണ്. കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിനിടയിൽ നടന്ന പല കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട കൃത്യമായ ചുരുളഴിയുന്ന സാഹചര്യം ഏറ്റവും ഒടുവിൽ പതിമൂന്നാം നമ്പർ പോയിന്റ് കൂടി കുഴിക്കുമ്പോൾ കൃത്യമായ പല രീതിയിലും ഇന്നേവരെ സോൾവ് ചെയ്യപ്പെടാത്ത കേസുകളിലേക്ക് തുമ്പെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് മഞ്ജുനാഥ കുടുംബത്തിലെ ട്രസ്റ്റ് അംഗങ്ങൾ കാത്തുസൂക്ഷിച്ചിരുന്ന അധികാര പദവി മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും നാലായിരം സ്ക്വയർ കിലോമീറ്ററിൽ നിരന്നു കിടക്കുന്ന വിസ്തൃതമായ ധർമ്മസ്ഥലയിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിരൽ ചൂണ്ടപ്പെടുന്നത് ഇപ്പോൾ രാജ്യസഭാ അംഗം കൂടിയായിട്ടുള്ള വീരേന്ദ്ര ഹെഗഡെയുടെ കുടുംബത്തിനെതിരെ തന്നെയാണ്. അധികാരികൾക്കെതിരെ ആക്ഷൻ കമ്മിറ്റി തിരിഞ്ഞിരിക്കുകയാണ്. രാംനാഥ് കോവിന്ദ് രാഷ്ട്രപതിയായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് രാജ്യസഭാ സ്ഥാനം നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. ഇനി രാജ്യസഭാ അംഗമായി തുടരാൻ ഒരു രീതിയിലും ധാർമ്മികമായ അർഹതയില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുകയാണ്. ജെയിൻ മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രത്യേക താൽപര്യമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്കുള്ളത്. അവിടുത്തെ സംഘപരിവാർ ക്ഷേത്ര ഭാരവാഹികളുമായി വളരെയധികം അടുത്തുനിന്ന് പ്രവർത്തിക്കുന്നവരാണ്. വലിയ തോതിൽ ബി ജെ പിക്ക് അന്താളിപ്പാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെക്കുറിച്ച് ഏറ്റവും മോശമായ രീതിയിലാണ് ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. തെളിവുകൾ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാക്കൾക്ക് പ്രതികൂലമാണെങ്കിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന പല കാരണങ്ങളെക്കുറിച്ച് പലപ്പോഴായി പറയാറുണ്ട്. മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ വിവാദം പുകയാൻ തുടങ്ങിയിട്ട് മാസം ഒന്നായി. ഒരു ശുചീകരണ തൊഴിലാളിയുടെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തുടങ്ങി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ അധികാരികൾ ഗുണ്ടകളെ ഏർപ്പെടുത്തി ആക്ഷൻ കമ്മിറ്റിയിലെ ആളുകളെ തല്ലിച്ചതയ്ക്കാൻ ശ്രമിച്ചതുൾപ്പെടെയുള്ള ഏറ്റവും അവസാനത്തെ അവരുടെ പ്രതിരോധ ശ്രമവും പാളിയിരിക്കുന്നു. അവിടെ നടന്ന കൊലപാതകങ്ങളുടെയും ബലാത്സംഗങ്ങളുടെയും പിന്നിൽ ആരൊക്കെയായിരുന്നു, ഏത് കുടുംബത്തിൽപ്പെട്ടവരായിരുന്നു എന്ന് വ്യക്തമാകുന്ന തെളിവുകളാണ് അവർ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഇതിലെ ക്രിമിനലുകളായിട്ടുള്ളവർ ആരൊക്കെയെന്ന് അവർ തന്നെ വെളിപ്പെടുത്തുന്ന സാഹചര്യമാണ്. ഡി കെ ശിവകുമാർ ഒരു ഉറപ്പാണ് ആക്ഷൻ കമ്മിറ്റിക്ക് കൊടുത്തത്. പ്രതികൾ എത്ര വലിയവനായാലും അവരെ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. അവരെ സംരക്ഷിക്കാൻ പോലീസോ അവർക്കെതിരെയുള്ള തെളിവുകൾ നശിപ്പിക്കാനോ എഫ് I R അട്ടിമറിക്കാനോ ആരെങ്കിലും ശ്രമിച്ചാൽ വിവരമറിയുമെന്നാണ് ഡി കെ പറഞ്ഞിരിക്കുന്നത്.